ദേശീയപാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലം മഴവെള്ളം കൃഷിയിടത്തിലേക്ക് കയറി കൃഷി നശിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യം. കേരള കർഷക സംഘം ബല്ല വില്ലേജ് സമ്മേളനം നടന്നു. ദേശീയപാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലം മഴവെള്ളം കൃഷിയിടത്തിലേക്ക് കയറി കൃഷി നശിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് കേരള കർഷക സംഘം ബല്ല വില്ലേജ് സമ്മേളനം ആവശ്യപ്പെട്ടു. കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം. അതുകൊണ്ട് കർഷക സംഘ കർഷക സംഘത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ധാരണയുണ്ടാവണം, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എന്നല്ല. അതോടൊപ്പം തന്നെ ഇന്ന് പുതിയ കാലത്ത് നമുക്കറിയാം, കർഷകർ എന്ന് പറയുന്നത് ഈ നാടിന്റെ നട്ടെല്ലാണ്, ഇല്ലേ? അത് ചിലപ്പോ എല്ലാവരും പറഞ്ഞു, നമ്മുടെ എല്ലാവരും പറഞ്ഞു ഓരോ സംഘടന അങ്ങനെയല്ല. എന്തുകൊണ്ട് അങ്ങനെയല്ല എന്ന് പറഞ്ഞത്? നമ്മുടെ നാട് നിലനിർത്തുന്നത്, ഈ രാജ്യം നിലനിർത്തുന്നത്, ഈ ലോകം നിലനിർത്തുന്നത് കർഷകരാണ്. ആർക്കും സംശയം ഉണ്ടാവില്ലല്ലോ. എന്തുകൊണ്ടെന്നാൽ നമുക്ക് ഏഹ്, ജീവിക്കണമെങ്കിൽ ഭക്ഷണം ഉണ്ടാവണം, ഭക്ഷണം ഉണ്ടാവണം. ഭക്ഷണമില്ലെങ്കിൽ ജീവിക്കാൻ വേണ്ടി കഴിയില്ല. കുചേലനായാലും കുബേരനായാലും അല്ലെങ്കിൽ മറ്റ് മേഖലയിലെ ആളുകളാണെങ്കിൽ പോലും അവർക്കിവിടെ ജീവിക്കണമെങ്കിൽ ഭക്ഷണം ഉണ്ടാവണം.
വില്ലേജ് പ്രസിഡന്റ് എസ് ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. M Gopi, P Narayanan, C Ravi, N Gopi, A K Albert, Gopalan Nadambil, Venu Udayamkunnu എന്നിവർ സംസാരിച്ചു. വിശ്വനാഥൻ സ്വാഗതം പറഞ്ഞു. ഭാരവാഹികളായി പ്രസിഡന്റായി വേണു ഉദയംകുന്നിനെയും സെക്രട്ടറിയായി എസ് ഗോപാലകൃഷ്ണനെയും ട്രഷററായി സി രവിയെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.